മാങ്കുളം ആനക്കുളം റോഡിൽ നെല്ലിപ്പടിക്ക് സമീപം വാഹനാപകടം. പിക്കപ്പ് ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം നടന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മാങ്കുളം ആനക്കുളം റോഡിൽ നെല്ലിപ്പടിക്ക് സമീപം വെച്ച് ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു വാഹനാപകടം സംഭവിച്ചത്. പിക്കപ്പ് ലോറി റോഡിൽ നിന്നും പാതയോരത്തെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മാങ്കുളം ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന് താഴ്ഭാഗത്തുണ്ടായിരുന്ന വീട്ടുമുറ്റത്തേക്കാണ് വാഹനം തലകീഴായി പതിച്ചത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്നവർക്ക് പരിക്കുകൾ സംഭവിച്ചു. ഇവരെ അടിമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവശേഷം പ്രദേശവാസികളും മറ്റും എത്തിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തിൽ വാഹനത്തിനും വലിയ കേടുപാടുകൾ സംഭവിച്ചു. വളവോടുകൂടിയ ഭാഗത്ത് വെച്ചാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. News bureau, Adimali.